മുന്നിൽ ലുലുവുണ്ട്. എംസി റോഡ് ഒഴിവാക്കി വഴി മാറി പോവുക. കോട്ടയത്ത് ലുലു മോൾ പ്രവർത്തനം ആരംഭിച്ചതോടെ ഉടലെടുത്ത ഗതാഗതക്കുരുക്കിന് പോലീസിന്റെ പരിഹാരമാണ് കോട്ടയം മണിപ്പുഴയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ സൈൻ ബോർഡ്. മണിപ്പുഴയിൽ വാഹനങ്ങൾ വഴിതിരിഞ്ഞു പോകാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ബോർഡാണ് കോട്ടയം സിറ്റി ട്രാഫിക് പോലീസിന്റെ പേരിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇന്നലെ രാത്രിയിൽ പ്രത്യക്ഷപ്പെട്ട ബോർഡ് അക്ഷരാർത്ഥത്തിൽ ലുലുവിനെ സഹായിക്കുന്നതിനു വേണ്ടിയാണ്. ലുലുവിലേക്കുള്ള വാഹനങ്ങൾ അല്ലാതെ മറ്റ് വാഹനങ്ങളൊന്നും ഇതുവഴി കടന്നു വരരുത് എന്ന് ഉപദേശിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ ഈ ബോർഡ് വഴി പോലീസ് ചെയ്യുന്നത്.
പോലീസ് അവിടെ ബോർഡ് വെച്ച് എല്ലാ വണ്ടികളും മണിപ്പുഴയിലൂടെ പോയാൽ ഈ റോഡിലൂടെ ജീവിക്കുന്ന കച്ചവടക്കാർ, ഓട്ടോക്കാർ എങ്ങനെ ആൾക്കാർ വരും? ഇപ്പോൾ ബസ്സുകൾ തന്നെ വഴിതിരിച്ചു വിടുകയാണ്. അപ്പോൾ ഇതുവഴിയുള്ള യാത്രക്കാർക്ക് കൂടുതൽ ബുദ്ധിമുട്ട് ഉണ്ടാവും.
കോട്ടയം ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ മണിപ്പുഴ ജംഗ്ഷനിൽ നിന്നും നേരെ എംസി റോഡ് വഴിയാണ് ചിങ്ങവനത്തിനും ചങ്ങനാശ്ശേരിക്കും പോകേണ്ടത്. എന്നാൽ ഇന്നലെ അർദ്ധരാത്രിക്ക് ശേഷമാണ് മണിപ്പുഴ ജംഗ്ഷനിൽ സിഗ്നലിന് തൊട്ടുമുമ്പ് ഒരു ബോർഡ് പ്രത്യക്ഷപ്പെട്ടത്. സിറ്റി ട്രാഫിക് പോലീസ് കോട്ടയമെന്ന് എഴുതിയ ബോർഡിൽ ചങ്ങനാശ്ശേരിക്കും ചിങ്ങവനത്തിനും പോകുന്നതിനായി മണിപ്പുഴയിൽ നിന്ന് ഇടത്തേക്ക് തിരിയുക എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പുതുപ്പള്ളി പോകുന്നതിനും ഇടത്തേക്ക് തിരിയുക എന്ന് ഈ ബോർഡിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇപ്പോൾ പുതിയൊരു സിസ്റ്റം വന്നിരിക്കുകയാണ്. മണിപ്പുഴ വഴി തിരിഞ്ഞ് പാക്കിക്കവല വഴി എല്ലാ വണ്ടികളും പോകണം എന്നുള്ള രീതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ബ്ലോക്ക് മാറ്റാനായിട്ട് ആരും ശ്രമിക്കുന്നില്ല. വേറെ വണ്ടികൾ വേറെ രീതിയിൽ, ദുഷ്കരമായ രീതിയിൽ ബസ്സുകളും മറ്റുള്ള ബസ്.
കഴിഞ്ഞ ദിവസങ്ങളിൽ ലുലു മോളിൽ ആളുകൾ എത്തിയതിനാൽ വൻ ഗതാഗതക്കുരുക്കാണ് എംസി റോഡിൽ നാലുവരിപ്പാതയിൽ അനുഭവപ്പെട്ടത്. കോടിമത വരെ പോലും പലപ്പോഴും ഗതാഗതക്കുരുക്ക് നീണ്ടു. ഈ സാഹചര്യത്തിൽ സാധാരണക്കാർ അടക്കമുള്ളവർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് ഒറ്റ രാത്രി കൊണ്ട് പോലീസിന്റെ ഒരു ബോർഡ് മണിപ്പുഴ ജംഗ്ഷനിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇത് വലിയ വിവാദങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്.
അതൊരു പരിഹാരമായ മാർഗമല്ല. കാരണം അത് കുഞ്ഞ് അത്രയും വീതിയുള്ള വഴികളല്ല. അത് അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ ഇങ്ങോട്ട് വരുന്ന വണ്ടികളെല്ലാം വലിയ വണ്ടിയൊക്കെ കയറി വരുമ്പോൾ തന്നെ ബ്ലോക്ക് ആയിക്കൊണ്ടിരിക്കുക. ഇവിടെ ഞങ്ങൾക്ക് തന്നെ ഇവിടെ ഈ എംസി റോഡ് തന്നെ ഇത്രയും ബ്ലോക്ക് ആക്കുക എന്ന് പറയുന്നത് മെയിൻ റോഡാണ്.
ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ മെയിൻ റോഡ് ഒഴിവാക്കി ഇടവഴി ഉപയോഗിക്കണമെന്ന് പറയുന്നതിനെ ശക്തമായി എതിർക്കുകയാണ് നാട്ടുകാർ ഇപ്പോൾ.
ഇപ്പൊ ഈ അധികാരികൾ എന്താണ് ഈ ബോർഡ് വെക്കുന്ന സമയം ഉണ്ടായിരുന്നെങ്കിൽ ഈ ജനങ്ങളുടെ വലിയൊരു പ്രശ്നം പരിഹരിക്കാൻ ഇവർക്ക് എന്തെങ്കിലും ആ ലുലുമാൾ അധികൃതരുമായിട്ട് ഇപ്പം അതുകൊണ്ട് സർക്കാർ തലത്തിൽ മന്ത്രിമാരടക്കമുള്ള മുഖ്യമന്ത്രി അടക്കം ഇതിനകത്ത് ഇടപെട്ട് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
സിറ്റി ട്രാഫിക് പോലീസിന്റെ സൈൻ ബോർഡാണ് ഇന്നലെ രാത്രിയോടുകൂടി ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ബോർഡ് ഇവിടെ സ്ഥാപിച്ചതിന് പിന്നാലെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും അതുപോലെ തന്നെ വിവാദങ്ങൾക്കുമാണ് ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിലും ഈ ഒരു വിവാദം ആളിക്കത്തും എന്നതിൽ യാതൊരു സംശയവുമില്ല. കോട്ടയത്ത് നിന്ന് ടീം ജാഗ്രത.